റാപ്പർ വേടനെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. പുതുതലമുറയെ ആകർഷിക്കുന്നതിൽ റാപ്പർ വേടനെ ഒരു മാതൃകയാക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പിൽ സമർപ്പിച്ച സംഘടനാ പ്രമേയത്തിലാണ് വേടനെക്കുറിച്ചുള്ള ഈ പരാമർശമുള്ളത്. സമരമാർഗങ്ങളിലടക്കം വ്യത്യസ്ത സമീപനങ്ങൾ ആവശ്യമാണെന്നും യൂത്ത് കോൺഗ്രസ് ഇതിലേക്ക് കടക്കണമെന്നും പ്രമേയത്തിൽ പറയുന്നു. കാലത്തിനനുസരിച്ച് പ്രവർത്തന രീതി പുതുക്കേണ്ടതാണെന്നും നിർദ്ദേശം വരുന്നുണ്ട്. അതേപോലെ ഈയടുത്തായി ഉയർന്നു വന്ന ക്യാപ്റ്റൻ മേജർ വിളികൾക്കെതിരെയും യൂത്ത് കോൺഗ്രസ് പ്രതികരിക്കുന്നുണ്ട്. നേതാക്കൾ ഇങ്ങനെ അപഹാസ്യരാകരുതെന്ന് പ്രമേയ ചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ചർച്ചകൾ കോൺഗ്രസിന് നാണക്കേട് ആണെന്നുമാണ് യൂത്ത് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം. ജനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഇടപെടലുകൾ ഒഴിവാക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഇത്തരം വിളികൾ പ്രോത്സാഹിപ്പിക്കുന്നത് നേതാക്കൾ തന്നെയാണെന്നും വിമർശനം ഉയർന്നിരുന്നു. ഇനി വേടന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ പുലിപ്പല്ല് കേസ് വന്നപ്പോൾ പിന്തുണയുമായി വയനാട് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരുന്നു. വേടൻ എമ്പുരാൻ വിഷയത്തിൽ സംഘികളെ വിമർശിച്ചതുകൊണ്ടാണ് പോലീസ് പിടിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് രോഹിത് ബോധി Facebook ഇൽ ഒരു കുറിപ്പിട്ടിരുന്നു. പിണറായിയുടെ തില്ലങ്കേരി പോലീസാണ് ഇതിന് പിന്നിലെന്നും അന്ന് രോഹിത് പറഞ്ഞിരുന്നു. വേടനെക്കുറിച്ച് അറിയാത്തവരും വേടനെ ഫോളോ ചെയ്തു തുടങ്ങിയത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ്. വേടൻ എന്തെങ്കിലും നിയമവിരുദ്ധമായി ചെയ്താൽ നിയമം കൊണ്ട് അതിന് മറുപടി പറയണം. എന്നാൽ വേടനെതിരെ ഒരു വിഭാഗത്തിന്റെ തുടർച്ചയായ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരത പ്രചരിപ്പിക്കുന്നു എന്ന് കേസരി വാരിക പത്രാധിപർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. വേടന് പിന്നിൽ രാജ്യത്തിന്റെ വിഘടനവാദികളുണ്ടെന്ന ആക്ഷേപം ഉന്നയിച്ചത് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികലയാണ്. വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നാണ് അവർ പറഞ്ഞത്. തൃശൂരിലെ റെയിൽവേ കോളനിയിൽ ജാതി വിവേചനം നേരിട്ട ഒരു ബാല്യമാണ് വേടന് ഉള്ളത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പിലൂടെ അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധം അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. അത് പിന്നീട് ഏറ്റെടുക്കാൻ വലിയ ജനക്കൂട്ടമുണ്ടായി. വേടൻ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഓളമായി മാറി. സവർണരും സദാചാരവാദികളും വേടന്റെ വരികൾ കേട്ട് പരിഭ്രാന്തരായി. വിരളി പിടിച്ച് അവർ പാഞ്ഞു നടന്ന് വേടനെതിരെ വർഗീയ വിഷം തുപ്പി. വേടന്റെ അമ്മ ശ്രീലങ്കൻ തീവ്രവാദിയായിരുന്നു എന്നുവരെ പരാതികളിൽ അവർ എടുത്തു പറഞ്ഞിരുന്നു. ആരെയും ഹരം കൊള്ളിക്കുന്ന താളവും സദാചാരവാദികളുടെ വാടപ്പിക്കുന്ന ശരീരഭാഷയും ഈ നാട്ടിലെ യുവാക്കൾ ഏറ്റെടുക്കുകയായിരുന്നു. കരുത്തുള്ള ഭാഷയിലൂടെ വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന വരികൾ ഒരു തലമുറ ഏറ്റെടുത്തു. ആരാധകരുടെ തിരക്ക് കാരണം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏതെങ്കിലും പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിരൺദാസ് മുരളി എന്ന വേടന്റെ പ്രോഗ്രാമുകൾ മാത്രമായിരിക്കും. സവർണ മേലാളന്മാർ ഇനിയും എതിർത്തുകൊണ്ടേയിരിക്കും. എന്നാലും വേടൻ പാടിക്കൊണ്ടേയിരിക്കും. കേരളത്തിൽ പ്രത്യേകിച്ച് യുവതലമുറയിൽ വേടൻ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ആ തിരിച്ചറിവ് ഉണ്ടായപ്പോഴാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ വേടനെ അംഗീകരിക്കുന്നതും കൂടെ നിർത്തുമെന്ന് പറയുന്നതും. വേടൻ ഉയർത്തുന്ന കറുപ്പിന്റെ രാഷ്ട്രീയം അവഗണിക്കാൻ കഴിയാത്ത ഒന്നാണ്. അത് യുവാക്കളിലേക്ക് പടർന്നിറങ്ങുമ്പോൾ ചാതുർവർണ്യ ആശയങ്ങളോട് അമിതമായ വിധേയത്വം പ്രകടിപ്പിക്കുന്ന ആളുകളാണ് അസ്വസ്ഥരാകുന്നത്. ബ്രാഹ്മണ്യമാണ് മഹത്തരം എന്ന ചിന്താഗതിയുള്ളവരുടെ കോട്ടകൊത്തളങ്ങളാണ് വേടന്റെ പാട്ടിലെ വരികൾ കേൾക്കുമ്പോൾ വിറകൊള്ളുന്നത്.